ഈ വീഡിയോയിലെ ടോപ്പിക് എന്ന് പറയുന്നത്, അതായത് നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, കാനഡയിൽ ഈ മാസം 15 മുതൽ 17 വരെ നടക്കുന്ന G7 summit, the Group of Seven countries, അതിന് ആദ്യം ഇന്ത്യക്ക് ഇൻവിറ്റേഷൻ കിട്ടിയില്ല. അതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ റീസൺ പറഞ്ഞിരുന്നു, അമേരിക്കൻ പ്രഷർ. എന്തുകൊണ്ട് ഫർദർ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് ഒരു സ്ട്രെയിൻ കണ്ടീഷനിലോട്ടങ്ങ് മാറി ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ്. അപ്പം അത് ക്ലബ് ചെയ്യുന്ന പല മാറ്റേഴ്സും കൊണ്ട് ട്രംപ് അഡ്മിനിസ്ട്രേഷനും ഈ പറയുന്ന മോഡി അഡ്മിനിസ്ട്രേഷനും അത്ര നല്ല സുഖത്തിലായിരുന്നില്ല, സത്യമാണ്. ഇന്ത്യൻ ഡെലിഗേറ്റ്സ്, അതായത് ഓൾ പാർട്ടി ഡെലിഗേറ്റ്സ്, ഓപ്പറേഷൻ സിന്ദൂർ അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യാനും അമേരിക്കൻ ഡിപ്ലോമാറ്റ്സിനെ കാണാൻ വേണ്ടി പോയ സമയത്ത് അവരാരും തന്നെ ഇന്ത്യയെ കാണാൻ തയ്യാറായില്ല. ഒന്ന്, നമ്പർ 1. ഇന്ത്യൻ കോൺസുലേറ്റിൽ പിന്നെ കുറച്ച് പ്രവാസിയും മറ്റുള്ള ആൾക്കാരെ വെച്ചൊരു കോൺഫറൻസ് നടത്തി. അതിനകത്ത് ശശി തരൂർ സംസാരിച്ചു. മനസ്സിലാക്കുക, അമേരിക്കൻ ഡിപ്ലോമാറ്റ്സ് നല്ല കലിപ്പിലായിരുന്നു. പക്ഷേ ഇപ്പോഴുണ്ടായേക്കുന്ന ഒരു സക്സസ് എന്ന് പറയുന്നത്, അതായത് അമേരിക്കയുമായിട്ടുള്ള ഇന്ത്യൻ റിലേഷൻഷിപ്പ് പഴയ രീതിയിലാകുന്നതിൻ്റെ സൂചനയാണ് അമേരിക്കൻ പ്രഷർ കൊണ്ട് വീണ്ടും കാനഡ ഇന്ത്യക്ക് ഇൻവിറ്റേഷൻ തന്നത്. അതാണ് അതിൻ്റെ കാര്യം. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. ഇപ്പം കഴിഞ്ഞ 4-5 ദിവസം മുമ്പ് ഇന്ത്യയിൽ നാഷണൽ മീഡിയ ഒക്കെ പറഞ്ഞത് Indian PM unlikely go to G7, അതായത് പോകാൻ സാധ്യതയില്ല. കാരണം ആ രീതിയിലായിരുന്നു റിലേഷൻഷിപ്പ് വളരെ മോശമായ രീതിയിലോട്ട് മാറി. പിന്നീട് നമുക്ക് ഓരോ ഡേറ്റകളും കണക്കുകളും ഗ്ലോബലായിട്ട് വന്ന വാർത്തകളും American trade secretary Howard Lutnick Indian diaspora, അതായത് ഇന്ത്യയുടെ വാണിജ്യപരമായിട്ട്, അതായത് ഇന്ത്യൻ ഒറിജിനായിട്ട് അമേരിക്കയിൽ ബിസിനസ് ചെയ്യുന്ന ആളുകളുമായിട്ട് നടത്തിയ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പം അതിൻ്റെ അമേരിക്കൻ ട്രേഡ് സെക്രട്ടറി പറഞ്ഞ ചില പോയിന്റുകൾ നിങ്ങൾ മനസ്സിലാക്കുക പ്രധാനമായിട്ടും. അതിനു മുമ്പ് മറ്റൊരു പോയിന്റ് നിങ്ങൾ തലയിലിടുക കൃത്യമായിട്ടും. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറും 12 അംഗ ടീമും റഷ്യ വിസിറ്റ് ചെയ്യായിരുന്നതാണ്. കാരണം S-400, അതേപോലെ റഷ്യയുമായിട്ട് ആംസും ആമിനേഷനും ഡീൽ സൈൻ ചെയ്യാൻ. കാരണം എന്തൊക്കെ പോരായ്മയാണ് ഓപ്പറേഷൻ സിന്ദൂറിലെ സംഭവം, അതുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ടാണ് 12 അംഗ ടീം അവിടെ പോകാനിരുന്നത്. സഡൻലി ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം മോശമായി കഴിഞ്ഞപ്പോൾ ആ ട്രിപ്പ് ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്തു, പോസ്റ്റ്പോൺ അല്ല, ക്യാൻസൽ ചെയ്തു.
അപ്പം എന്തുവാണ് Howard Lutnick, American trade secretary, Indian ഡയസ്ഫോറയോട് നടത്തിയ ഇന്റർവ്യൂവിൽ പറയുന്നത്? ചില പോയിന്റുകളുണ്ട് പ്രധാനമായിട്ടും. ആദ്യമായിട്ടാണ് അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനിലെ ഒരു സീനിയർ ഒഫീഷ്യൽ, അതായത് ട്രേഡ് സെക്രട്ടറി, ഇന്ത്യയുടെ കോമേഴ്സ് മിനിസ്റ്റർ എന്ന് പറയാം, അദ്ദേഹം പറയുന്നത് അമേരിക്കയ്ക്ക് ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമാണ്. അമേരിക്കൻ അഡ്മിനിസ്ട്രേഷന്, പ്രത്യേകിച്ച് ട്രംപ് അഡ്മിനിസ്ട്രേഷന് ഇന്ത്യയോട് നല്ല ബന്ധം കൊണ്ടുപോകാനുള്ള താല്പര്യമുണ്ട്. അതിന്റെ പേരിലാണ് ട്രംപിന്റെ ഇനാഗുറേഷൻ ആദ്യമായിട്ട് തന്നെ ഇസ്രായേൽ കഴിഞ്ഞ് രണ്ടാമത് തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അവസരം കൊടുത്തത്. അതായത് ട്രേഡ് മാത്രമല്ല, പീപ്പിൾ ടു പീപ്പിൾ കോണ്ടാക്ട്സ് മറ്റുള്ള രീതിയിലും ഇന്ത്യയെ സ്ട്രെങ്തൻ ചെയ്യണം അമേരിക്കയുടെ ആവശ്യമാണ്. ഇൻഡയറക്റ്റായിട്ടും ഡയറക്റ്റായിട്ടും പറഞ്ഞു, ചൈനയ്ക്കെതിരെ നിൽക്കുവാൻ ആ മേഖലയിൽ ഏറ്റവും ശക്തമായിട്ടുള്ളത് ഇന്ത്യയാണ്. ഇന്ത്യ വളർന്നു വരേണ്ടത് അമേരിക്കയുടെ ആവശ്യമാണ്, കൃത്യമായിട്ടൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് ഒരു പോയിന്റ് നമ്മൾ തെളിഞ്ഞും മറിഞ്ഞും കൃത്യമായിട്ട് ഓപ്പൺ ചെയ്ത് പറഞ്ഞു. ആദ്യമായിട്ടാണ്, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനിലുള്ള ഒരു സീനിയർ ഒഫീഷ്യൽ പറയുന്നത് എന്തുകൊണ്ടാണ് അമേരിക്കയ്ക്ക് ഇന്ത്യയോട് ചില കാര്യങ്ങളിൽ വിയോജിപ്പാണ്, വിയോജിപ്പ് ആണ്. അമേരിക്കയുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണറാണ് ഇന്ത്യ. ഇന്ത്യയുടെ ടെക്നോളജി എന്ന് പറയുന്നത് അമേരിക്കയുടെ ബാക്ക് ബോണാണ്, അതൊക്കെ സത്യമാണ്. അതായത് ഇനി ക്രിട്ടിക്കലായിട്ടുള്ള ഇന്ത്യക്ക് വേണ്ട മിലിറ്ററി ടെക്നോളജി, ജെറ്റ് എഞ്ചിൻ, അങ്ങനെ മറ്റു പലതും ഇതൊക്കെ തരുന്നത് അമേരിക്കയാണ്. റാപ്റ്റർ ഡ്രോൺസ് ആണെങ്കിലും മറ്റുള്ള ഹൊവിസ്റ്റർ ഗണ്ണാണെങ്കിലും ഈ സംഭവങ്ങളൊക്കെ അമേരിക്കയാണ് തരുന്നത്. ഇതൊന്നും ഇന്ത്യക്ക് കൊടുക്കുവാൻ വേണ്ടി റഷ്യയെ കൊണ്ട് കഴിയത്തില്ല, സത്യമാണത്. കാരണം റഷ്യൻ ടെക്നോളജി എന്ന് പറയുന്നത് പഴയതാണ്, അത് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവമല്ല. ക്രിട്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെല്ലാം അമേരിക്കയാണ് ഇന്ത്യക്ക് കൊടുക്കുന്നത്. പിന്നെന്തുകൊണ്ട് ഇന്ത്യ റഷ്യയുടെ ഇതിന് ആഭരണങ്ങൾ വാങ്ങുന്നു? ആ വാക്കാണ് ഉപയോഗിച്ചത്, ജ്വല്ലറി. ഏറ്റവും കൂടുതൽ സഹായം ചെയ്യുന്ന അമേരിക്കയാണ്. റഷ്യയുടെ ഏറ്റവും കൂടുതൽ ഹാർഡ്വെയർ ഉപയോഗിക്കുന്ന ഇന്ത്യ. വീണ്ടും അവരുടെ ആഭരണങ്ങൾ വാങ്ങാൻ വേണ്ടി ഇന്ത്യ വീണ്ടും റഷ്യയിലോട്ട് പോകുന്നു. അതിനോട് അമേരിക്കയ്ക്ക് യോജിക്കാൻ കഴിയില്ല. ഹൊവാർഡ് ലുട്നിക്ക് കൃത്യമായിട്ട് ആ ഇന്റർവ്യൂവിൽ പറഞ്ഞു. ഇതിന്റെ റിഫ്ലക്ഷനാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ അജിത് ഡോവലിന്റെ റഷ്യ ട്രിപ്പ് ക്യാൻസലായി. അതേപോലെ സെയിം ടൈം നിങ്ങൾ ആലോചിച്ചോണം, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വ്ളാദിമിർ പുടിനും റഷ്യയുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് സെക്രട്ടറി, അത് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ലാവറോ, ഇവരൊക്കെ ഒഫീഷ്യലി റഷ്യയുടെ വാഗ്ദാനങ്ങൾ ഇന്ത്യയുടെ മേൽ ചൊരിഞ്ഞു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, റഷ്യയും ഇന്ത്യയും തമ്മിൽ ജോയിന്റ് ആയിട്ട് S-500, 400 അല്ല 500 നിർമ്മിക്കാം.
അടുത്ത പ്രസ്താവന, റഷ്യയും ഇന്ത്യയുമായിട്ട് Su-56 aircraft, അവർ പറയുന്നത് ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് എന്നാണ് പറയുന്നത്, ഇന്ത്യയിൽ നിർമ്മിക്കാം, ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജി കൊടുക്കാം. പിന്നീട് പല വാഗ്ദാനങ്ങൾ വന്നു, മിലിറ്ററി എക്യുപ്മെന്റ്സ്. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഒരക്ഷരം ഇതിനെപ്പറ്റി മിണ്ടി. എന്താ കാര്യം? എന്താണ് അതിന്റെ റീസൺ? പല റീസൺസ് ഉണ്ട്, മൾട്ടിപ്പിൾ റീസൺസ് ഉണ്ട്. പക്ഷേ അതിന്റെ യഥാർത്ഥ കാരണമെന്ന് പറയുന്നത് ഹൊവാർഡ് ലുട്നിക്ക് പറഞ്ഞത് തന്നെയാണ്. കാരണം ഈ റഷ്യൻ സാധനങ്ങൾ, റഷ്യൻ ഫാനുകൾ കേട്ടിരിക്കുക, റഷ്യൻ സാധനങ്ങൾ വെറും ആഭരണങ്ങൾ മാത്രം, റോൾഡ് ഗോൾഡാണ്. ആ വാക്കിന്റെ അർത്ഥം അതാണ്. ഇതിന് ശരിക്കുമുള്ള ഒരു കേപ്പബിലിറ്റി എന്ന് പറയുന്നത് റഷ്യ ഉക്രൈൻ വാറിൽ നമ്മൾ കണ്ടതാണ്. ഇനി റഷ്യ ഉക്രൈൻ വാറിൽ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം, ഏകദേശം 10 ലക്ഷത്തോളം റഷ്യൻ സാധനങ്ങളാണ് നശിച്ചത്. റഷ്യയുടെ ഒഫീഷ്യൽ റെക്കോർഡാണ്, മാൻ പവറും അവരുടെ എക്യുപ്മെൻസും എയർക്രാഫ്റ്റും ഉൾപ്പെടെ. ഞാൻ അടുത്തൊരു വീഡിയോയിൽ വ്യക്തമായിട്ട് അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്യാം. എന്താണ് ഇന്ത്യയുടെ സെക്യൂരിറ്റി എക്സ്പേർട്സ്, നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസേഴ്സിന്റെ കൂടെയുള്ള സെക്യൂരിറ്റി എക്സ്പേർട്സും ഗ്ലോബലായിട്ട് ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന സെക്യൂരിറ്റി എക്സ്പേർട്സ് പറഞ്ഞു എന്തുവാ? റഷ്യയുടെ സാധനങ്ങളെ ഡിപ്പെൻഡ് ചെയ്യാൻ കൊള്ളില്ല, അതുകൊണ്ട് ഇന്ത്യ മാറ്റി ചിന്തിക്കണം. ഇതാണ് അതിന്റെ അടിസ്ഥാന കാരണം. അല്ല വേറെ റഷ്യയുടെ പ്രേമത്തിന്റെ അതൊന്നും അല്ല. ഇന്ത്യയുടെ നാഷണൽ സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് അമേരിക്കയോ എക്സോ വൈയോ ഇസഡോ ആരോ ആയിക്കൊള്ളട്ടെ, ഇതിനകത്ത് ഇന്ത്യക്ക് പറ്റിയ മോഡേൺ ടെക്നോളജി വെപ്പൺസ് വേണം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്. അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ്, അതായത് ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ്, ഇന്ത്യ 2030-ഓടുകൂടി അതിന്റെ ട്രയൽ റൺ ആരംഭിക്കാൻ പറഞ്ഞേക്കാണ്. ഇന്ത്യയുടെ പ്രൈവറ്റ് കമ്പനികളും HAL monitor ചെയ്യുന്നത്. ബേസിക്കലി പ്രൈവറ്റ് കമ്പനികളാണ് ചെയ്യുന്നത്. അപ്പം ഇതിനകത്ത് അതിന്റെ എഞ്ചിൻ വരെ തരുന്നത് അമേരിക്കയാണ്. എന്തുകൊണ്ടാണ് റഷ്യൻ എഞ്ചിൻ ഉപയോഗിക്കാത്തത്? റിലേറ്റീവ്ലി ഇത് റിലയബിൾ അല്ല, അതാ അതിന്റെ കാര്യം. ഇതാണ് അതിന്റെ എക്സാക്ട് റീസൺ. എന്തുകൊണ്ട് Su-56 Russia ഉക്രൈനെതിരെ ഉപയോഗിക്കുന്നില്ല? എന്തുകൊണ്ടാണ് 4000 കിലോമീറ്റർ ദൂരെ മാറ്റി അത് പാർക്ക് ചെയ്തിരിക്കുന്നത്? കാരണം റഷ്യയുടെ എയർക്രാഫ്റ്റ് കഴിഞ്ഞ 6 മാസം കൊണ്ട് ഫ്ലൈ ചെയ്യുന്നില്ല. പറന്നാൽ അപ്പോഴേ വെടിവെച്ചിടുകയാണ്. അതുകൊണ്ടാണ് ഏകദേശം 384 റഷ്യൻ എയർക്രാഫ്റ്റ് തകർന്നുപോയി, വെടിവെച്ചിട്ടു.
അതിനൊക്കെ എത്ര ക്ലാസിക്കായിട്ട് റഷ്യ തന്നെ അക്സെപ്റ്റ് ചെയ്യുന്ന മാറ്ററാണ്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ ഡിഫൻസും അതിൻ്റെ എസ്റ്റാബ്ലിഷ്മെൻറ്റും ഇവിടുത്തെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസേഴ്സും പ്രധാനമന്ത്രിയുടെ സെക്യൂരിറ്റി അഡ്വൈസേഴ്സും, അതായത് എക്സ്പേർട്ടുകൾ പ്രധാനമന്ത്രിയോട് പറഞ്ഞ് റഷ്യൻ സാധനങ്ങൾ ഇനി ഡിപ്പെൻഡ് ചെയ്യാൻ കൊള്ളില്ല, അതിൻ്റെ കേപ്പബിലിറ്റി, റിലയബിലിറ്റി അതിനെ സംശയമാണ്, കാരണം ഉക്രൈനിൽ കണ്ടു. ഇതാണ് ഇനിയും പറയാൻ പോകുന്നത്, ഞാനത് അൾട്ടിമേറ്റായിട്ട് പറയാൻ പോകുന്നൊരു സംഭവം. ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്. അമേരിക്കൻ പ്രഷർ, ആ പ്രഷറിനകത്ത് ഇന്ത്യ പല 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 കാര്യങ്ങളിലും വിദേശ മീഡിയ, ഇൻ്റർനാഷണൽ മീഡിയ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ റഷ്യയിൽ നിന്ന് ഫർദർ പർച്ചേസ് ഒന്നും കാര്യമായ രീതിയിൽ ആ വാക്കാണ് ഉപയോഗിക്കുന്നത്. അതായത് സ്പെയർ പാർട്സും മറ്റുള്ള സംഭവങ്ങളും ഒക്കെ ഉണ്ടാകും, പക്ഷെ കാര്യമായ രീതിയിൽ ഇന്ത്യ മിലിറ്ററി എക്യുപ്മെൻറ്റ്സ് റഷ്യയിൽ നിന്നും പർച്ചേസ് ചെയ്യാൻ പോകുന്നില്ല. ഒന്ന്, ഉറപ്പായിട്ടും ഇത് അമേരിക്കൻ പ്രഷർ തന്നെയാണ്. രണ്ടാമത്, അമേരിക്കയിൽ നിന്ന് വാങ്ങുമോ അല്ലെങ്കിൽ നാറ്റോ രാജ്യങ്ങളിൽ നിന്ന് വാങ്ങുമോ? ഇതാണ് അമേരിക്കൻ ഇൻട്രസ്റ്റ്. അമേരിക്കൻ ബിസിനസ് താല്പര്യം തന്നെയാണ് ഇതിൻ്റെ കാര്യം. അമേരിക്ക പറയും, ഞങ്ങൾ ഇങ്ങനെ സാധനങ്ങൾ ഇന്ത്യക്ക് കൊടുക്കുന്നു, ഇന്ത്യയുടെ ഏറ്റവും മികച്ച ട്രേഡ് പാർട്ട്ണറാണ്, ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ അമേരിക്കയിലാണ് പഠിക്കാൻ വരുന്നത്, ഈ ഓപ്ഷൻസ് എല്ലാം ഇന്ത്യക്കാർക്ക് അവൈലബിൾ ആണ്, H-1B1 visa ഇന്ത്യക്കാർക്കാണ് കൊടുത്തിട്ടുള്ളത്, എന്തുകൊണ്ട് ഇന്ത്യക്ക് അമേരിക്കയെ വിശ്വസിച്ചുകൂടാ? ഇതാണ് ഹോവാർഡ് ലുട്നിക് പറയുന്നത്. ഈ ലൈനിലോട്ടാണ് കാര്യങ്ങൾ പോയത്. അതിൻ്റെ പേരിൽ തന്നെയാണ് അമേരിക്ക കാനഡയോട് പറയുന്നത് ഇന്ത്യയെ ഇൻവൈറ്റ് ചെയ്യാൻ. ഇതാണ് അതിൻ്റെ സാരാംശം. അല്ലാതെ മാറ്റിവെച്ചിട്ട് അവസാനം ഇന്ത്യൻ ഡിപ്ലോമസി കാര്യമായിട്ട് ഇടപെട്ടു. ഇനിയും പറയാൻ സാധിക്കുന്നത്, അതായത് ഇന്ത്യയിലെ എക്കണോമിക് ടൈംസും മറ്റുള്ള പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു, അമേരിക്കൻ ട്രേഡ് ടീം ഇപ്പോൾ ഇന്ത്യയിലുണ്ട്. ഇപ്പം ഏതാണ്ട് അമേരിക്കയുമായിട്ടുള്ള ട്രേഡ് ഏകദേശ ധാരണയായി. അതായത് വലിയ ടാരിഫൊക്കെ വളരെ രീതിയിൽ കുറയ്ക്കാനുള്ള തീരുമാനം ഇന്ത്യൻ ഭാഗത്തുണ്ടായി. ഇതിനകത്ത് രണ്ട് കാര്യങ്ങളിലാണ് എൻ്റെ അപ്രിഹെൻഷൻ എന്ന് പറയുന്നത്. ഒന്ന്, ഫാം പ്രോഡക്റ്റ് അമേരിക്കയുടെ ഇന്ത്യയിലോട്ട് വരികയാണെങ്കിൽ ഇന്ത്യൻ ഫാർമേഴ്സിനെ ബാധിക്കും, ഉറപ്പായിട്ടത് ബാധിക്കും. രണ്ടാമത്, അമേരിക്കയുടെ ഇൻട്രസ്റ്റാണ് ഇന്ത്യയിൽ അതേപോലെ വീണ്ടും EVയോട് താല്പര്യം കാണിക്കുന്നില്ല അമേരിക്ക. കാരണം നിങ്ങൾക്കറിയാം, അമേരിക്കയുടെ ഇൻട്രസ്റ്റ് മുഴുവൻ ഓയിൽ ട്രേഡും ആ സംഭവങ്ങളൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഉള്ളതും അമേരിക്കയിൽ തന്നെയാണ്. അപ്പോൾ അവർക്ക് ഈ EV replace ചെയ്ത് പൂർണ്ണമായിട്ടും ഫ്യുവലിലോട്ട് പോകാനുള്ള താല്പര്യവും ഇന്ത്യ ഒരു കാരണവശാലും അത് അമേരിക്കയുമായിട്ട് സമ്മതിച്ചു കൊടുക്കരുത്. ഞാൻ കൃത്യമായിട്ട് പല ആൾക്കാരോടും ചോദിച്ചറിഞ്ഞതാണ്. ഇന്ത്യൻ ഇൻട്രസ്റ്റ് എപ്പോഴും മുന്നിൽ നിർത്തി മാത്രമേ നമ്മൾ അമേരിക്കയുമായിട്ട് ട്രേഡ് സൈൻ ചെയ്യാവൂ.
ഇന്ത്യയുടെ ഇൻട്രസ്റ്റ് ഒരു കാരണവശാലും അമേരിക്കയുടെ മുമ്പിൽ സറണ്ടർ ചെയ്യരുത്. അത് ഇന്ത്യയെ ലോങ് ടേം ആയിട്ട് ബാധിക്കും. ഇപ്പം ഏകദേശം നിങ്ങൾക്ക് ധാരണ പിടികിട്ടി കാണും എന്തുകൊണ്ടാണ് അമേരിക്ക ഇന്ത്യ ഇൻവൈറ്റ് ചെയ്യുന്നത് കാനഡ ത്രൂ. അല്ലാതെ ഇപ്പം മനസ്സിലാക്കണ, ഇന്ത്യയും കാനഡയും തമ്മിൽ റിലേഷൻഷിപ്പ് വളരെ മോശമാണ്. അതിനെപ്പറ്റി പല ആവർത്തി പറഞ്ഞ റീസൺസ് നിങ്ങൾക്കറിയാം. പക്ഷേ ഈ ഒരു പ്രധാനമന്ത്രിയുടെ വിസിറ്റോടുകൂടി ഇന്ത്യയും കാനഡയുമായിട്ട് റിലേഷൻഷിപ്പ് നല്ല രീതിയിലാവാനുള്ള പോസിബിൾ ഓപ്ഷൻസും ചാൻസും വളരെയധികം കൂടുതലാണ്. മറ്റൊന്ന്, ഈ G7-ൽ വരുന്ന എല്ലാ രാജ്യത്തലവന്മാരുമായിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ കോൺഫറൻസ് നടക്കുമ്പോൾ, അവിടെ സമ്മിറ്റ് നടക്കുമ്പോൾ ബാക്ക് ടു ബാക്ക് മീറ്റിംഗ് ഉണ്ടാകും. ഇന്ത്യക്ക് കൃത്യമായിട്ട് പറയുവാൻ സാധിക്കും, പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താനും സാധിക്കും. എന്താണ് ഓപ്പറേഷൻ സിന്ദൂർ, പഹൽഗാം അറ്റാക്ക്, ഈ സംഭവങ്ങളെ പറ്റി ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒരു ചാൻസ് കിട്ടുകയാണ്, ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി. അതേപോലെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം 20ഓളം രാജ്യങ്ങളിലാണ് ഈ ഡെലിഗേറ്റ്സ് പോയത്. അതായത് all party delegation, parliamentary delegation പോയത്. അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയാം, ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ ന്യായീകരിച്ചത് രണ്ട് രാജ്യങ്ങളേ ഉള്ളൂ. ബാക്കി എല്ലാ രാജ്യങ്ങളും പറഞ്ഞ ഡീ എസ്കലേഷനും റെസ്ട്രെയിൻ എന്ന വാക്കാണ് ഉപയോഗിച്ചത്. ഉറപ്പായിട്ടത് അമേരിക്കയുടെ ഇഷ്യൂ തന്നെയാണ്. എന്ന് അമേരിക്ക ഇന്ത്യയുമായിട്ട് കൂടുതൽ അടുക്കുന്നു, ഈ പറയുന്ന രാജ്യങ്ങൾ ഇന്ത്യയുടെ കൂടെ വരും, അവരതിനെ ജസ്റ്റിഫൈ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടിക്കാണും ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സിലും ഗ്ലോബൽ എക്കോണമിയിലും ഗ്ലോബൽ സ്ട്രാറ്റജിയിലും അമേരിക്കയുടെ റോൾ എന്താണ്. ഒരു കാര്യം ഞാൻ എൻ്റെ അടിക്കുറിപ്പോടുകൂടി പറയാം, അത് മൈ ടേക്കായിട്ട് വേണേൽ പറയാം. അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്തെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ കൊള്ളില്ല. കാരണം അൾട്ടിമേറ്റ്ലി അവർക്ക് അവരുടെ താല്പര്യം മാത്രമാണ് നമ്പർ വൺ. അമേരിക്കയുമായിട്ട് ഇന്ത്യയുടെ ഒരു സ്ട്രാറ്റജി എന്ന് ഡിപ്ലോമസി എന്ന് പറയുന്നത് ഒരു ടാക്ടിക്കൽ രീതിയിൽ മാത്രമേ പോകൂ, തന്ത്രപരമായിട്ട് മാത്രമേ പോകാവൂ. പൂർണ്ണമായും വിശ്വസിച്ച് പോകുന്നത് തെറ്റാണ് എന്നുള്ള കൃത്യമായ എൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ട്. അത് നിങ്ങൾക്ക് വിട്ടുതരികയാണ്, ഏത് രീതിയിലാണ് ഇന്ത്യ അമേരിക്കയുമായി പോകേണ്ടത്. ആ ഒരു പോളിസി ഇന്ത്യ ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണം. അതായത് തന്ത്രപരമായ കാഴ്ചപ്പാട്. അതിൽ മാത്രമായിരിക്കും നമുക്ക് അമേരിക്കയെ പിടിച്ചു നിർത്തുവാൻ സാധിക്കുന്നത്.